ഇടുക്കി ജില്ലയിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ അനധികൃതമായി സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ച മൂന്ന് പേരെ കൂടി അറസ്റ്റ് ചെയ്തു. ഉപ്പുതറ കൽത്തൊട്ടി സ്വദേശികളായ ജോസഫ്, റോയി, പൂപ്പാറ സ്വദേശി ബിജു എന്നിവരാണ് പിടിയിലായത്. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി 14 കേസുകളും രജിസ്റ്റർ ചെയ്തു. ഇടുക്കിയിൽ മതിയായ രേഖകളില്ലാതെ സ്ഫോടക വസ്തുക്കൾ എത്തിച്ച ഈരാറ്റുപേട്ട സ്വദേശികളായ ഷിബിലി, ഇയാൾക്ക് സ്ഫോടക വസ്തുക്കൾ നൽകിയ മുഹമ്മദ് ഫാസിൽ എന്നിവരെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഇവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിയ മൂന്നു പേർ കൂടി പോലീസിന്റെ പിടിയിലായത്. ജോസഫും റോയിയും 210 ഡിറ്റനേറ്ററുകളും ജലാറ്റിൻ സ്റ്റിക്കുകളുമാണ് വാങ്ങിയത്. ബിജുവിന്റെ വീടിന് സമീപത്ത് നിന്ന് 98 ഡിറ്റനേറ്ററുകളും 46 ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെത്തി. കഴിഞ്ഞ ദിവസം വണ്ടൻമേട് പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് ഷിബിലിയുടെ ജീപ്പിൽ നിന്ന് 300 ഡിറ്റനേറ്ററുകളും 200 ജലാറ്റിൻ സ്റ്റിക്കുകളും കണ്ടെടുത്തത്. ഈരാറ്റുപേട്ട നടക്കലിലെ ഗോഡൌണിൽ നടത്തിയ പരിശോധനയിൽ 8701 ഡിറ്റനേറ്ററുകളും 2604 ജലാറ്റിൻ സ്റ്റിക്കുകളുമടക്കം വൻ ശേഖരം പിടികൂടിയിരുന്നു. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ അനധികൃത പാറമടകളിലേക്കാണ് സ്ഫോടക വസ്തുക്കൾ എത്തിച്ചതെന്ന നിഗമനത്തിലാണ് പോലീസ്.
ലഹരി വസ്തുക്കൾക്കെതിരായിട്ട് ജില്ലാടിസ്ഥാനത്തിൽ ഡി ഹണ്ട് ഓപ്പറേഷൻ നടന്നു വരുന്നുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡി ഹണ്ട് ഓപ്പറേഷനിൽ ഇപ്പോൾ ഒരുപാട് കേസുകൾ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശക്തമായ നടപടിയാണ് ലഹരി മരുന്ന് മാഫിയക്കെതിരെ ഇടുക്കി ജില്ലാ പോലീസ് സ്വീകരിച്ചു വരുന്നത്. ഇന്നലെയും ശക്തമായ റെയ്ഡുകൾ പലയിടത്തും ജില്ലയിൽ ഒട്ടാകെ വിവിധ സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. 15ഓളം കേസുകൾ നമ്മൾ ഇന്നലെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 15 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ശക്തമായ നടപടികൾ നമ്മൾ തുടരുക തന്നെ ചെയ്യും.
ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി ജില്ലയിൽ വ്യാപക പരിശോധനയും നടത്തി. 14 കേസുകളും രജിസ്റ്റർ ചെയ്തു. ബസ് സ്റ്റാൻഡുകൾ, മാർക്കറ്റുകൾ, റിസോർട്ടുകൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലും സംശയ കേന്ദ്രങ്ങളിലുമായാണ് പരിശോധന നടത്തിയത്. ലഹരി മാഫിയക്കെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പരിശോധന തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരുന്നതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ജില്ലയിൽ 15 ഇടങ്ങളോളം റെയ്ഡുകൾ നടത്തിയിട്ടുണ്ട്. കൂടുതൽ വിപുലമായ അന്വേഷണം നടന്നു വരികയാണ്.
ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സബ് ഡിവിഷൻ ഡിവൈഎസ്പിമാർ, എസ്എച്ച്ഒമാർ, ലഹരിവിരുദ്ധ ഡാൻസാഫ് അംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പരിശോധനകൾ നടത്തിയത്. കേസ് രജിസ്റ്റർ ചെയ്ത ആറുപേരെ റിമാൻഡ് ചെയ്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.